ആകാംക്ഷഭരിതരായിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ വേഗം ഈ പരിപാടി തീർത്ത് നിങ്ങൾക്ക് ഈ സിനിമയും കൂടി കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കി തരും. ഒപ്പം ഏറ്റവും ഒടുവിലായി ഇവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തരും, നിങ്ങൾക്ക് എത്ര പേരെ അറിയാമെന്ന് എനിക്കറിയില്ല. KR Vijayamma, TR Omanamma, Rajasree madam, Sreelatha Namboothiri madam, Roja Ramani, നമ്മുടെ ചെമ്പരത്തി ശോഭന എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്ന, ഹേമ ചൗധരി, മല്ലിക ചേച്ചി, ഉഷാകുമാരി, ഇങ്ങനെ നിരവധി പേര്. പറഞ്ഞു വരുമ്പോൾ ഒരുപാട് സമയം പോകും. എല്ലാവർക്കും എല്ലാവർക്കും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഒപ്പം ഇന്നിവിടെ എത്തിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും, മാധ്യമപ്രവർത്തകർക്കും എല്ലാവർക്കും എൻ്റെ പേരിലും ചലച്ചിത്ര അക്കാദമിയുടെ പേരിലും വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ആശംസിക്കുന്നു. നന്ദി. നന്ദി ചേച്ചി.
എല്ലാവർക്കും നമസ്കാരം. ആദരണീയനായിട്ടുള്ള കേരളത്തിൻ്റെ സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർകൾ തുടങ്ങി വേദിയിലുള്ള ഇന്നത്തെ താരങ്ങൾ, ഈ വിശിഷ്ട സാന്നിധ്യങ്ങൾ മുഴുവൻ ഹൃദയപൂർവം ഒറ്റവാക്കിൽ സ്നേഹത്തോടെ ഹൃദയത്തിൻ്റെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്നുള്ള നന്ദിയും സ്വാഗതവും ഒക്കെ അറിയിക്കുകയാണ്. സദസ്സിലുള്ള പ്രിയമുള്ളവരെ, ആദരണീയനായിട്ടുള്ള മന്ത്രിയുടെ ഒരു വലിയ സ്വപ്നമാണ് ഇന്നിപ്പോൾ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹമാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചത്. ഒരു കാലത്ത് മലയാള സിനിമയിലെ സജീവ സാന്നിധ്യങ്ങളായിരുന്ന കുറേ പേരൊക്കെ, ഒരുപാട് പേർ നമ്മെ വിട്ടുപിരിഞ്ഞു. പക്ഷെ ഇന്നും നമ്മോടൊപ്പം നിറദീപങ്ങളായി ജ്വലിച്ചു നിൽക്കുന്ന ആ മഹാപ്രതിഭകളെ ഈ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവ വേദിയിൽ നമുക്കൊന്ന് ആദരിക്കണം. വരും വർഷങ്ങളിൽ തുടർന്ന് ഒരുപാട് പേർ ഇനിയും ആദരിക്കപ്പെടേണ്ടതുണ്ട്, അവരെല്ലാം നമുക്ക് ആദരിക്കേണ്ടതുണ്ട് എന്ന മന്ത്രിയുടെ ആ ഒരു വലിയ ആശയം അത് പ്രാവർത്തികമാക്കാനാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സാംസ്കാരിക വകുപ്പിന് വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പരിപാടിയായിട്ട് ഈ ഒരു ആദരിക്കൽ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ ഒരു കാലത്തിൻ്റെ ചരിത്രമാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അതിനകത്ത് പ്രായവ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. 80കളിൽ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള 40 വർഷങ്ങളിൽ മലയാള സിനിമയുടെ ചരിത്രമാണ് ഇവിടെ. ചിലർ കാലത്തിൽ ജീവിക്കുന്നു, ചിലരുണ്ട് ചരിത്രത്തിൽ ജീവിക്കുന്നു. പക്ഷെ ഇവരൊക്കെ പ്രത്യേകിച്ചും അഭിനേതാക്കൾ കാലത്തിലും ചരിത്രത്തിലും ഒരേ സമയം ജീവിക്കുന്നവരാണ്. കാലം കടന്നുപോയാലും കാലാതിവർത്തിയായി അവർ പിന്നെയും പ്രേക്ഷക മനസ്സുകളിലും ജീവിക്കും. അങ്ങനെ എന്നും ചിരഞ്ജീവികളാണ് അഭിനേതാക്കളെന്ന് പറയാറുണ്ട്. ഒരു കാലത്ത് മലയാള സിനിമയിൽ വളരെ സജീവ സാന്നിധ്യമായിരുന്ന മലയാളി മനസ്സുകളിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരുടെയും മനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ളവരാണ് ഈ വലിയ കലാകാരികൾ, വലിയ പ്രതിഭകൾ.
ഇതിൽ നമുക്കറിയാം, ഒരു തലമുറയെ മുഴുവൻ അവരുടെ സംസ്കാരത്തെ, ഭാഷയെ ഒക്കെ വല്ലാതെ സ്വാധീനിച്ചവരാണ് അവർ. ജീവിതത്തെ പോലും ഒരുപാട് സ്വാധീനിച്ച പ്രചോദനമായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്, പ്രതിഭകളാണ് ഇവർ. മലയാളി സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയിൽ, അവരുടെ സംസാര രീതിയിൽ, അവരുടെ പെരുമാറ്റത്തിൽ, ആ അംഗചലനങ്ങളിൽ, അവരുടെ എല്ലാ സൗന്ദര്യ
6 പതിറ്റാണ്ട് കാലം ദക്ഷിണേന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിന്ന ഏതാണ്ട് എല്ലാ സൂപ്പർ താരങ്ങളോടൊപ്പം ഉജ്ജ്വലമായ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഏറ്റവും ബഹുമാന്യയായ ശ്രീമതി KR വിജയ ഇന്നീ വേദിയിൽ നമുക്കൊപ്പമുണ്ട് എന്നതും അഭിമാനകരമായ കാര്യമാണ്. പല തലമുറകളുടെ സംഗമം കൂടിയാണ് ഇവിടെ നടക്കുന്ന ഈ ചടങ്ങ്. ഈ ചലച്ചിത്ര പ്രതിഭകളെ ഒന്നും മറക്കാതിരിക്കാൻ വേണ്ടിയാണ് മറക്കില്ലൊരിക്കലും എന്ന ഈ പരിപാടി കേരള സർക്കാർ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ചലച്ചിത്രകലയിലെ മികവിന് കേരള സർക്കാർ 1969 മുതൽ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഏർപ്പെടുത്തിയിരുന്നു. എങ്കിലും അവാർഡ് കിട്ടാതെ പോയ
ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയും മറ്റ് വിശിഷ്ടാതിഥികളും മുതിർന്ന അഭിനേത്രികളും എല്ലാവരും ഒത്തുചേർന്നുള്ള ഒരു മനോഹരമായ ദൃശ്യമാണ്. ഈ ചടങ്ങിന്റെ നടത്തിപ്പിൽ പങ്കാളിയായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രതിനിധിക്കുള്ള സ്നേഹോപഹാരം സമ്മാനിക്കുന്നതിനായി ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ശ്രീ പ്രേംകുമാറിനെ ക്ഷണിക്കുന്നു. SBI Thiruvananthapuram circle general manager Shri T Sivadasan സാറാണ്.